What's wrong with you, man?
എനിക്ക് അവളെ കാണാൻ തോന്നുന്നു ബ്രോ.
എന്റെ തെറ്റായിരുന്നു, എല്ലാം പോയി, പറയാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
എന്ത് പറ്റി രമണ?
ഒന്ന് രണ്ട് ദിവസത്തെ വിഷമം വിഷമം ഉണ്ടാകും, കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളാണല്ലോ ബ്രേക്കപ്പ് ആയി പോകുന്നത്. അപ്പൊ ഒന്ന് രണ്ട് ദിവസത്തെ വിഷമം ഉണ്ടായിരുന്നു.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ടിളക്കിളക്കും.
പക്ഷെ വൈഷ്ണവ് ഇപ്പം പ്രീവിയസ് എക്സുകളായിട്ടുള്ള വീഡിയോസ് സ്റ്റിൽ ഇട്ടിട്ടുണ്ട് അല്ലെങ്കിൽ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഫ്രണ്ട്സ് തന്നെയല്ലേ, എന്തായാലും ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല, ഫ്രണ്ട്സ് തന്നെയാണ്.
ഇപ്പൊ ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ പണ്ട് നമ്മൾ രണ്ടുപേരും എൻജോയ് ചെയ്തൊരു ടൈം ഉണ്ടായിരുന്നു.
അത്
ബ്രേക്കപ്പ് ആയാലും അങ്ങനെ ദേഷ്യമൊന്നും ആരും വെക്കാറില്ല, എന്നോടും വെക്കാറില്ല, ഞാനും വെക്കാറില്ല.
എനിക്ക് അവളില്ലാതെ പറ്റൂലടാ.
ദേഷ്യം വെക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നിക്കൊണ്ടായിരിക്കും ബ്രേക്കപ്പ് ആവുന്നത്. അത് നല്ലതല്ലേ?
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
വൈഷ്ണവ് പ്രണയിച്ചാൽ പെട്ടെന്ന് കല്യാണം നടക്കുമോ?
ഊതരുത്, പോടാ പോടാ പോ.
ഇപ്പം അത് ഇപ്പം നമ്മളൊരു റിലേഷനിൽ ഇരിക്കുമ്പോൾ ഇപ്പൊ ഫ്രണ്ട്സ് ഉണ്ട്, ഇപ്പം നിങ്ങൾ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ ഈ മ്യൂച്വൽ ഫ്രണ്ട്സിനോടുള്ള ആ ഒരു കണക്ഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ആ, ആ. ഒന്ന് രണ്ടാൾക്കാരത്ത് തോന്നിയിട്ടുണ്ട്.
ആ, എന്നാ അതാ പറയണ്ട.
അല്ല, ആ, പറയില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സ്റ്റിൽ ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന പല ആൾക്കാർക്കും ഒരു അഡ്വൈസ് കൊടുക്കാനുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാല്. അത് ഞാനൊന്നും പറയില്ല. ഒരു
Flashback.
പിന്നെ diyakrishna.
diyakrishna ഇല്ലാതെ ഒന്നുമില്ല കേട്ടോ. അതാണ് നമ്മുടെ ഓക്സിജൻ, ഓ ടു.
അവൻ പറഞ്ഞേട്ടാ, ഞാൻ അവന്റെ ഓക്സിജൻ ആണെന്ന്. എന്നിട്ട് താൻ എൻ്റെ ഇങ്ങനെ ഇരിക്കണം, ഞാൻ തന്റെ സൺലൈറ്റ് ആണെന്ന് ഇല്ലെന്ന് പറ.
ഒരുപാട് കൂട്ടുകാരെ കൂട്ടാൻ പാടില്ല റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാല്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.